അമരമാവണം എൻ്റെ രാഷ്ട്രം വിശ്വവിശ്രുതി നേടണം.
ഇതത് പോലീസ് പിടിക്കും.
എന്തിന്?
ഗണഗീതം പാടിയാൽ പോലീസ് പിടിക്കും. അങ്ങനെയാ കേസൊക്കെ എടുക്കുന്നത്.
ശിവൻകുട്ടി ശിവൻകുട്ടി ഏട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ഡി പി അന്വേഷിക്കണം, എളമക്കര സരസ്വതി വിദ്യാമന്ദിറിലെ കുട്ടികളെയൊക്കെ ശിക്ഷിക്കണം, നടപടിയെടുക്കും, പൊതുവിദ്യാഭ്യാസത്തിന് നിരക്കാത്ത കാര്യങ്ങൾ, വർഗീയ ഗാനം പാടി കുട്ടികൾ, അത് വലിയ വിവാദമാണ്, അതവിടെ നിൽക്കട്ടെ, ആ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ
പക്ഷേ ജയശങ്കർ ജോൺ ബ്രിട്ടാസിനോട് ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. മറുപടി എന്ന് പറഞ്ഞാൽ ബ്രിട്ടാസിൻ്റെ തലക്കടിക്കുന്ന മറുപടി. ബ്രിട്ടാസിനോട് പറഞ്ഞിരിക്കുന്നു, ബ്രിട്ടാസെ, നിങ്ങളെ നയിക്കുന്നത് കമ്മ്യൂണിസമല്ല, മതമാണ്. നിങ്ങളുടെ തലയ്ക്ക് മതഭ്രാന്താണ്. അതുകൊണ്ടാണ് നിങ്ങൾ എളമക്കര സരസ്വതി വിദ്യാനികേതനിലെ കുട്ടികൾ പാടിയ ഗണഗീതത്തെ അപലപിക്കാൻ നിങ്ങൾ വന്നിരിക്കുന്നത്. ഈ ശിവൻകുട്ടിക്കൊക്കെ ആരും മറുപടി കൊടുക്കാനാ? ബ്രിട്ടാസ് രാജ്യസഭാ അംഗമാണ്, എം പി ആണ്. ബ്രിട്ടാസ് ഒരു പോസ്റ്റ് ഇട്ടു എക്സ്, അത് വളരെ ഫാസിസ്റ്റ് വർഗീയ ഗീതം ആലപിച്ച് വന്ദേ ഭാരതിൻ്റെ എറണാകുളം ബാംഗ്ലൂർ സർവീസ് ആരംഭിച്ചപ്പോൾ കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ച് കടുത്ത ഫാസിസ്റ്റ് വർഗീയ നടപടിയാണെന്ന്. അതിന് ജയശങ്കർ പറയുന്നതെന്നറിയോ? എനിക്കറിയില്ലായിരുന്നു ഭാരതമാതാവിനെ പ്രകീർത്തിക്കുന്നത് കേരളത്തിൽ ഒരു ക്രൈമാണെന്ന്, ഒരു ക്രൈമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. കമ്മ്യൂണിസമല്ല, അതിലേറെ അതിലേറെ നിങ്ങളുടെ മതമാണ് അതിന് കാരണം ബ്രിട്ടാസെ. കാരണം നിങ്ങൾക്ക് ഭാരതാംബയെ കുഞ്ഞുങ്ങൾ പൂജിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന ഒരു ഗീതം പാടുമ്പോൾ, ഭാരതം പരമപവിത്രമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യമുണ്ടാവുന്നതിന് കാരണം കമ്മ്യൂണിസമല്ല, നിങ്ങളുടെ മതമാണ്. നിങ്ങളുടെ മതബോധം കൊണ്ടാണ്, നിങ്ങളുടെ മതത്തിന് ഭാരതത്തെ മാതാവായി അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ഈ ഗീതത്തെ എതിർക്കുന്നത്, ഗണഗീതത്തെ എതിർക്കുന്നതെന്നാണ് ജയശങ്കർ പറയുന്നത്. തീർന്നില്ല, യഥാർത്ഥ മലയാളികളെല്ലാം ഈ ഈ ഗാനത്തെ, ഭാരതത്തെ സ്നേഹിക്കുന്ന ഗാനം, ആ പാട്ട് കേട്ട അറിയാലോ, ഗണഗീതം കേട്ടാൽ അറിയാമല്ലോ, അതിനകത്ത് എന്ത് വർഗീയതയാ?
അതെ അതെ
ഈ ക്രിസ്ത്യാനിയെ കൊല്ലണമെന്ന് പറയുന്നുണ്ടോ? മുസ്ലിമിനെ കൊല്ലണമെന്ന് പറയുന്നുണ്ടോ? പരമപവിത്രമായ ഈ ഭാരതാംബയെ പൂജിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്, അല്ലേ?
അതെ
അതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥത വരാൻ കാരണം ഭാരതത്തെ അമ്മയായി കരുതാൻ അനുവദിക്കാത്ത ഒരു മതവിശ്വാസം നിങ്ങൾക്കുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഉള്ളൂർ, ആശാൻ, വള്ളത്തോൾ, ഇങ്ങനെ ദേശ യഥാർത്ഥ ദേശസ്നേഹികളെല്ലാം ചേർത്ത് പിടിച്ചിട്ടുണ്ട് ഭാരതം മാതാവാണെന്നുള്ള സങ്കല്പത്തെ, അല്ലേ?
അതെ
നമ്മുടെ മഹാകവികൾ കവിത്രയം പറഞ്ഞിട്ടുണ്ട്, ഭാരതമെന്ന സങ്കല്പത്തെ ചേർത്ത് പിടിച്ചു. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? പൂന്താനം എഴുതി, കുറഞ്ഞ പക്ഷം പൂന്താനം എഴുതിയിരിക്കുന്ന ഭാരത മഹിമയെങ്കിലും നിങ്ങളൊന്ന് പരിഗണിക്കണം ബ്രിട്ടാസെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയുവാണ് ജയശങ്കർ.
അതെ
എക്സിൽ ജയശങ്കർ ബ്രിട്ടാസിൻ്റെ അഭിപ്രായത്തെ കോട്ട് ചെയ്തിട്ട് മറുപടി ഇട്ടിരിക്കുകയാണ്. കമ്മ്യൂണിസത്തിൻ്റെ വിശ്വാസങ്ങളല്ല, അതിലുപരി അതിലുപരി നിങ്ങളുടെ മതപരമായ അസഹിഷ്ണുതയെ കാട്ടുന്നുണ്ട് നിങ്ങളുടെ ഈ സ്വഭാവം, നിങ്ങളുടെ സ്വഭാവത്തിൽ അത് പ്രകടമാണ്. അപ്പോൾ കം നോക്കൂ, ജോൺ ബ്രിട്ടാസ് ഛത്തീസ്ഗഡിൽ പോയിട്ട് കന്യാസ്ത്രീമാരെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പടമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ?
അതെ.
ഇപ്പോൾ ജോൺ ബ്രിട്ടാസിനോട് പറയാണ്, ഇപ്പോൾ ജയശങ്കർ അദ്ദേഹം പറയുകയാണ്, എനിക്ക് നിങ്ങളുടെ പ്രവൃത്തി കണ്ടിട്ട്, ഒരുപക്ഷെ ജയശങ്കറിന് ഈ ഒരു പ്രതികരണം കൊണ്ട് മാത്രമല്ല, രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിൻ്റെ പ്രകടനങ്ങളൊക്കെ കാണുന്നുണ്ടായിരിക്കാം, അതുകൂടെ മനസ്സിൽ വെച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ നിങ്ങളെ നയിക്കുന്ന കമ്മ്യൂണിസമല്ല, നിങ്ങളുടെ മതബോധമാണ്.
അതെ.
മതബോധം മാത്രമല്ല, മറ്റു മതങ്ങളോട് മാത്രമല്ല, രാജ്യത്തെ മാതാവായി കാണുമ്പോൾ നിങ്ങൾക്ക് അസഹിഷ്ണുത ഉണ്ടാവുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ഭാരതാംബയെ പരമപവിത്രമായി കരുതുന്ന ഈ ഗീതത്തെ വർഗീയ ഗീതമെന്ന് പറയുന്നത്. ശിവൻകുട്ടിക്ക് അങ്ങനെയാണ്. ശിവൻകുട്ടിക്ക് ഗവർണർ രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചപ്പോൾ കുരു പൊട്ടിയിരുന്നു. ഇയാളുടെ തുണിയില്ലാത്ത ചാട്ടം നമ്മൾ കണ്ടതാണ്, ബോധം കെട്ട് കിടക്കുന്നത് കൊണ്ടാണ്.
അത്
അപ്പോൾ ഇത്ര വൃത്തികെട്ട സംസ്കാരമുള്ള, അക്രമത്തിൻ്റെ സംസ്കാരമുള്ള, ആഭാസകരമായി സംസാരിക്കുന്ന ആളുകളുള്ള ഒരു പാർട്ടി ആണിപ്പോൾ പറയുന്നത് എളമക്കരയിലെ കുട്ടികൾ ചെയ്തത് വലിയ അപരാധമാണ്, അവരെ അങ്ങ് മൂക്കിലോട്ട് വലിച്ചു കയറ്റുമെന്നാണ് പറയുന്നത്. അവിടുത്തെ പ്രിൻസിപ്പൽ ഡിൻഡോ കെ പി പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾ ഭാരതത്തെയാണ് പ്രകീർത്തിച്ചത്. ആദ്യം ഒരു വന്ദേമാതരം പാടി, അത് കഴിഞ്ഞപ്പോൾ ഗണഗീതം പാടി. അതിമനോഹരമായ ഗാനമല്ലേ? ഗണഗീതം ഒരുപാട് പാട്ടുകളാണല്ലേ. ഈ ഗണഗീതം, ഈ വ്യക്തിഗീതമുണ്ട്, ഗണഗീതമുണ്ട്.
അതെ. ഗണഗീതങ്ങൾ ഒരുപാടുണ്ട്. അതെ.
ഈ ഗണഗീതം അങ്ങനെ ഗണഗീതം മാറി മാറി വരും. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ അമരമാകണം എൻ്റെ രാഷ്ട്രം, വിശ്വവിശ്രുതി നേടണം എന്ന് പറഞ്ഞാൽ എൻ്റെ രാജ്യം ഒരിക്കലും നശിക്കരുത്, ലോകം മുഴുവൻ ഈ രാജ്യത്തിൻ്റെ ഖ്യാതി പ പടരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് കുരുപൊട്ടും. ഇന്ത്യ നന്നാവുക, ഇന്ത്യക്ക് ശ്രേയസ്സുണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ജീവിക്കുന്ന പാകിസ്ഥാനികൾക്കും റോമാക്കാർക്കും അങ്ങനെ തന്നെ പറയണം, അങ്ങനെ തന്നെ പറയണം.
അതെ.
റോമാക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഈ ജോൺ ബ്രിട്ടാസ് വലിയ കമ്മ്യൂണിസ്റ്റ് അല്ലേ? ഒരു വർഷം മുമ്പ് ജോൺ ബ്രിട്ടാസിൻ്റെ മകളുടെ കല്യാണം നടന്നു. എവിടെ നടന്നത്?
പള്ളിയിൽ.
പള്ളിയിൽ. എല്ലാ ക്രൈസ്തവ ആചാരാനുഷ്ഠാനങ്ങളിലൂടെയാണ് ജോൺ ബ്രിട്ടാസിൻ്റെ കല്യാണം നടന്നത്, മകളുടെ കല്യാണം നടന്നത്.
മകളുടെ.
ജോൺ ബ്രിട്ടാസിൻ്റെ കല്യാണം എനിക്കറിയത്തില്ല കേട്ടോ, പോട്ടെ, മാറിപ്പോയതാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ചിലരൊക്കെ ഈ മക്കളുടെയൊക്കെ കല്യാണം നടത്തുന്നത് അങ്ങനെയുണ്ട്, അങ്ങനെ ചെയ്ത കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. രണ്ട് ചുവന്ന മാലയിട്ട് നാരങ്ങാവെള്ളവും ബിസ്ക്കറ്റും മാത്രം കൊടുത്ത് നടത്തും.
ഉം.
പക്ഷെ ബ്രിട്ടാസ് അങ്ങനെയല്ല, പിണറായി ഉൾപ്പെടെ പങ്കെടുത്തു. അതിനൊന്നും ഒരു കുഴപ്പമില്ല. അവനവൻ്റെ വിശ്വാസം ശരിയാണ്, മറ്റുള്ളവൻ്റെ വിശ്വാസത്തെ ആദരിക്കരുത്. ഇത് മറ്റുള്ളവരുടെ എല്ലാ ഇന്ത്യക്കാരൻ്റെയും പ്രശ്നമാണ്. എല്ലാ ഇന്ത്യക്കാർക്കും നമ്മുടെ പാരമ്പര്യം ഭാരതമെന്ന് പറഞ്ഞാൽ ഭാരതത്തെ മാതാവായി കാണാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അതാണ് ജയശങ്കർ പറഞ്ഞത്. ജയശങ്കറിൻ്റെ മറുപടി ശരിക്കും ബ്രിട്ടാസിന് മാത്രമുള്ള മറുപടിയല്ല. എന്തുകൊണ്ട് ഗണഗീതം പാടിയതിനെ എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ മുസ്ലിമുകൾക്ക് ഭാരതത്തെ മാതാവായി കാണാൻ കാണാൻ കരുതില്ല, കഴിയില്ല. ഭാരതാംബയെ മാതാവായി അമ്മയായി ഭാരതത്തെ കാണുക എന്ന് പറഞ്ഞാൽ അവരുടെ വിശ്വാസങ്ങൾക്ക് നിരക്കാത്തത് കൊണ്ടാണ്. ശരിക്കും ഇതിനകത്ത് വർഗീയ കാഴ്ചപ്പാടോടെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഇന്ത്യ അംഗീകരിക്കാൻ കഴിയില്ല.
അതെ.
അവരുടെ ലോകം വേറെയാണ്, അവരുടെ വിശ്വാസം വേറെയാണ്, അവരുടെ രാജ്യവും വേറെയാണ്. അവരുടെ രാജ്യം ഇന്ത്യയല്ല. നമ്മൾ പറയും ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് ഇന്ത്യയെ ഇസ്ലാമൈസ് ചെയ്യുക, ഇസ്ലാം വൽക്കരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ബ്രിട്ടാസിനെ പോലെയുള്ള ആളുകളുടെ ഉള്ളിൽ ഇന്ത്യയെ സുവിശേഷത്തിൽ മുക്കുക എന്നതും കാണുമായിരിക്കാം. മാമോദീസ മുക്കി ഇന്ത്യ എടുക്കുക, അതായിരിക്കണം. അല്ല, ജോൺ ബ്രിട്ടാസ് ഇപ്പോൾ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നടന്ന സമയത്ത് വിദേശത്തേക്ക് പോയ പാർലമെൻറ്റ് സംഘത്തിൽ പോയി ഇന്ത്യക്ക് അനുകൂലമായി ഗംഭീരമായി സംസാരിച്ചു. കനിമൊഴിയും ജോൺ ബ്രിട്ടാസും ശശി തരൂരൊക്കെ സംസാരിച്ചു, ശരി. പക്ഷേ ഇവിടെ വരുമ്പോൾ ഇയാളെടുക്കുന്ന നിലപാടെന്താ? ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു ഈ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ആദ്യത്തെ വിമാനം പറക്കുന്നു. അന്ന് അവിടെ പാടിയ പാട്ടേന്നറിയോ? ഒരു മുസ്ലിം പാട്ടാണ് പാടിയത്.
ആ.
എല്ലാവരും കൂടി നിന്ന് ഒരു മുസ്ലിം പാട്ട് പാടി. അതിലാർക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല. കുറച്ച് കുട്ടികൾ വന്ന് പരമപവിത്രമാം ഈ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ട് ഇവിടെ. ഓരോ കുട്ടിയും ഓരോ കുട്ടിക്കൂട്ടങ്ങളും പൂങ്കാവനങ്ങളാണ്. അവർ ഈ ഭാരതാംബയെ പൂജിക്കാൻ വേണ്ടി അവരവരുടെ ജീവിതം മാറ്റിവെക്കുന്നു. എൻ്റെ പരമമായ ലക്ഷ്യം ഈ രാജ്യത്തെ സേവിക്കുക, സ്നേഹിക്കുക എന്നാണെന്ന് പറയുമ്പോൾ അതിനകത്ത് എവിടെയാണ് വർഗീയത? ഇവർ പറയുന്നുണ്ടല്ലോ വർഗീയ അജണ്ട നടപ്പാക്കിയത്. എന്ത് വർഗീയ?
ഒരു വർഗീയതയില്ല, ഒരു മതത്തിന്റെ പേരോ ഒന്നും അതിനകത്ത് പറഞ്ഞിട്ടില്ല, ഒരു ചിഹ്നം പോലും ഇല്ല.
ഇന്ത്യ ഇന്ത്യ എന്ന രാജ്യത്തെ ഞങ്ങൾ പരമപവിത്രമായി പൂജിക്കുന്നു എന്ന് പറയുമ്പോൾ കുരുപൊട്ടുന്ന അസഹിഷ്ണുക്കളാവുന്ന ആളുകൾ.
ഇന്ത്യ അതെ
കുരുപൊട്ടുക എന്നുള്ള ഒരു ന്യൂ ജനറേഷൻ വാക്കാണ്. അത്തരം വാക്കുകളൊന്നും നമ്മൾ ഉപയോഗിക്കരുതെന്ന് എന്നെ എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പുതിയ പറയുന്ന ന്യൂജൻ വാക്കുകൾ, നമ്മളും ചില ന്യൂജൻ വാക്കുകൾ നമ്മൾ അറിയാതെ ഉപയോഗിക്കുകയാണ്. പക്ഷേ അസ്വസ്ഥരാവുന്ന, വ്രണപ്പെടുന്ന, അവർക്ക് വ്രണപ്പെടുന്നത് എന്താണെന്നറിയോ? ഇന്ത്യ വിരുദ്ധതയ്ക്ക് വ്രണം വ്രണമുണ്ടാവുന്നു.
അതെ
അപ്പോൾ നമ്മൾ ഈ കുറച്ചായിട്ട് ഭാരതം, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒന്ന്, ഒന്നാം അനുച്ഛേദം, ഇന്ത്യ that is Bharat എന്ന് എഴുതിയിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത് ഭാരതമെന്നാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത് ഭാരതമെന്നാണ് എന്ന് എഴുതിയിരിക്കുന്നു നമ്മുടെ ഭരണഘടനയിൽ. പക്ഷേ ഭാരതം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇഷ്ടപ്പെടത്തില്ല.
അതെ
ഇന്ത്യ അഥവാ ഭാരതം എന്ന് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പേര്. ഇന്ത്യ എന്ന് പറയുന്നതിന് ഈക്വലായിട്ടുണ്ട് ഭാരതം എന്ന് പറയുന്നത്.
ഭാരതം എന്ന വാക്ക്. അതെ
ആ ഭാരതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ മുന്നിൽ, പ്രസിഡന്റിൻ്റെ മുന്നിൽ ഭാരതം എന്നുള്ള നെയിം ബോർഡ് വെച്ചാൽ ഇവിടെ അസ്വസ്ഥതയാണ്. ഇതെന്താണ് ഈ രാജ്യത്ത് രാജ്യത്തിന് രാജ്യത്തിൻ്റെ പേര് പറയാൻ പോലും യഥാർത്ഥ പേര് ബ്രിട്ടീഷുകാരനിട്ട പേരല്ല. അപ്പം നമ്മളോട് ചിലരൊക്കെ ചോദിച്ചു, നിങ്ങൾ India Live തുടങ്ങിയത് എന്താണ്, ഭാരത് ലൈവ് എന്നാക്കിക്കൂടെ? ആ പേരിൽ മറ്റൊരു ചാനൽ ഉള്ളതുകൊണ്ടാണ് അല്ലേ?
അതെ
അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഭാരത് ലൈവ് എന്നേ പറയുള്ളായിരുന്നു, ഭാരത് എന്ന് തന്നെ പേരിട്ട് തന്നെ. അപ്പം ഇപ്പോൾ നമ്മൾ സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന് പറയുന്നുണ്ട്. ആ ഇക്ബാൽ പിന്നീട് അത് മാറ്റിയിട്ട് മുസ്ലിം എന്ന തരത്തിൽ വരികൾ മാറ്റി എഴുതിയിട്ടുണ്ട്. ഇക്ബാലിൻ്റെ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഇക്ബാൽ പാകിസ്ഥാനൊക്കെ ഉണ്ടായ സമയത്ത് അത് നമുക്കൊരു വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ അങ്ങനെ ആ വരികൾ മാറ്റിയിട്ടുണ്ട്. കാരണം ഇവർക്ക് വർഗീയ തിമിരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ, ഹിന്ദു, ഹിന്ദുസ്ഥാൻ എന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നാളെ ഇന്ത്യയെ ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ സിന്ദാബാദ് എന്ന് നമ്മുടെ സൈനികർ വിളിക്കും അല്ലേ?
അതെ
ഇന്ത്യ സിന്ദാബാദ് എന്നല്ല സൈനികർ, ഹിന്ദുസ്ഥാൻ സിന്ദാബാദ് എന്നാണ് വിളിക്കുന്നത്.
അതെ,
അപ്പോൾ നമ്മുടെ ഒരു മെട്രോ റെയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അല്ലെ വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിനകത്തിരുന്ന് ഹിന്ദുസ്ഥാൻ സിന്ദാബാദ് എന്നുള്ള മുദ്രാവാക്യം മുഴക്കിയാലും നാളെ ഇവർ ഈ ബഹളം ഉണ്ടാക്കും.
പ്രശ്നമുണ്ടാകും. അല്ല, ഈ പറയുന്ന ആൾക്കാർ വന്ദേ മാതരം എന്ന് പോലും പറയില്ല.
ജയ് ഹിന്ദ് എന്ന് പറയോ, വന്ദേ മാതരം എന്ന് പറയോ? നോക്കൂ, ആർ എസ് എസിൻ്റെ ഗണഗീതത്തിലാണ് ഞാൻ ആദ്യം പാടിയ അമരമാവണം എൻ്റെ രാഷ്ട്രം വിശ്വവിശ്രുതി നേടണം. ഇന്ത്യയിൽ ആർ എസ് എസ് അല്ലാതെ വേറെ ഏത് സംഘടനയുണ്ട് അവരുടെ പ്രാർത്ഥനയിൽ, അവരുടെ ഗാനത്തിൽ എൻ്റെ രാജ്യമൊരിക്കലും നശിക്കരുത്, അത് ലോകത്തിലെ ലോകത്തെ എമ്പാടും അതിൻ്റെ വിശ്രുതി പരക്കണം എന്ന് പറയുന്നത് ആരുണ്ട്? സി പി എം പറയോ, കോൺഗ്രസ് പറയോ, സി പി ഐ പറയോ?
അവർക്ക് ചങ്കിലെ ചൈനയാണ്.
അവർക്ക് ഈ ചങ്ങല സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുന്നത് സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഈ വന്ദേ ഭാരതി കയറി പുഷ്പനെ അറിയാമോ, അതുപാടി അവരെ സന്തോഷമായിരിക്കും. നമ്മുടെ
കെ എസ് ആർ ടി സിയിലിരുന്ന് പറ പാടാൻ പറ്റില്ല, അവർ ഇറക്കി വിടും.
എന്താ
K S R T C പോലും അവർ കേട്ടില്ല ആ പാട്ടൊന്നും.
ആ പുഷ്പനെ അറിയാമെന്നുള്ളത് അല്ലേ?
അതെ,
അത് അതൊക്കെയാണ് പാടേണ്ടത്. കേരളമാണ്, കേരളം, ഇത് കേരളമാണെന്നൊക്കെ പറയില്ലേ? പക്ഷെ വലിയ വളരെ ദയനീയമാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസമൊന്നും ഇതിൽ ഇതിൽ പിടിച്ചില്ലായിരുന്നു. കാരണം ഇത് പിടിക്കാതിരിക്കുന്ന പറഞ്ഞാൽ ഇത്തരം അല്പന്മാർക്ക് മറുപടി പറയേണ്ട കാര്യമില്ല. നായ്ക്കൾ കുരയ്ക്കും. നായ്ക്കൾ കുരച്ചതുകൊണ്ട് ഒരു പടിവാതിലും തുറക്കില്ല. കേരളത്തിലെ നായ്ക്കൾ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെക്കുറിച്ച് നമ്മൾ ഒരു വിഭാഗത്തിനെതിരെ പറയുകയല്ല. പക്ഷേ ഇവിടെ ആരാണ് ഗണഗീതം പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ എന്ന് പാടിയാൽ ഈ രാജ്യത്തെ ഏതു മതത്തിൻ്റെ വികാരമാണ് വ്രണപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ വ്രണപ്പെടും സാർ. അതാണ് അതാണ് ജയശങ്കർ പറഞ്ഞത്.
രാജ്യവിരുദ്ധർക്ക് പെടാം.
രാജ്യവിരുദ്ധർക്ക് മാത്രമല്ല, മതജീവികൾക്ക്, മതദേഹം എന്ന് എന്ന് എന്ന പേരിൽ പണ്ട് റഫീഖ് അഹമ്മദ് ഒരു കവിത എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് ഭാവിക്കുന്ന മതജീവികളുണ്ട്.
അതെ അതെ
പിന്നെ പരസ്യമായി ഞങ്ങൾ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഞങ്ങൾ ഹമാസാണ്, ഞങ്ങൾ ഇന്ത്യയെ ഇസ്ലാം വൽക്കരിക്കാൻ നടക്കുന്നവരാണെന്ന് പറഞ്ഞ ഒരു കൂട്ടരുണ്ട്. അവർക്കും ഭാരതത്തെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഭാരതത്തെ അംഗീകരിക്കാത്ത ആളുകളാണ് ഇതിനെ എതിർക്കുന്നത്. ഇപ്പോൾ ഏതായാലും ഒരു കാര്യം വ്യക്തമായി, ഈ ആർ എസ് എസിൻ്റെ ഗണഗീതം എന്ന് പറഞ്ഞാൽ ഈ ചിലരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് രാവിലെ വന്നിട്ട് എണീക്കടാ, മുസ്ലിമിനെ വെട്ടടാ, ക്രിസ്ത്യാനിയെ വെട്ടടാ, ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കടാ, ഹിന്ദുക്കൾ മാത്രം മതിയടാ എന്നൊക്കെ പറയുന്നതായിരിക്കും ഗണഗീതം എന്നൊക്കെ കരുതിയിരിക്കുന്ന ആളുകൾക്ക് എന്താണ് ഗണഗീതം എന്ന് മനസ്സിലാക്കാൻ ഒരു അവസരമുണ്ടായി അല്ലേ?
അതെ.
അപ്പോൾ ഗണഗീതം എന്ന് പറഞ്ഞാൽ അത് വായിക്കുന്ന ഏതെങ്കിലും ഒരു മലയാളിക്ക്, നമ്മൾ ഈ വീഡിയോയിൽ ഗണഗീതത്തിൻ്റെ ഫുൾ വരികൾ നമ്മൾ കാണിക്കുന്നുണ്ട്, നമുക്കതിൻ്റെ വീഡിയോ കൂടെ കാണിക്കാം. ആ കുട്ടികൾ ഗണഗീതം ചൊല്ലുന്ന വീഡിയോ ഇതിൻ്റെ കൂടെ ചേർക്കാം.
അതെ
അത് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് മിക്കവാറും ആളുകൾക്ക് ഗണഗീതം അറിയാമായിരിക്കും. അത് അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഗണഗീതം കേൾക്കണം. അതിനകത്ത് എവിടെയാണ് വർഗീയത, എവിടെയാണ് ഏതെങ്കിലും രാഷ്ട്രീയ താല്പര്യമുള്ളത്? എൻ്റെ രാഷ്ട്രത്തെ പൂജിക്കണം എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറയുന്നവരുടെ മനോഭാവം എന്താണ്? ശിവൻകുട്ടിയെ പോലെയുള്ള വിദ്യാഭ്യാസ മന്ത്രി കസേരയിലിരിക്കുന്ന രാഷ്ട്രീയ സാംസ്കാരിക ആഭാസത്തരം പറയുന്നവർക്ക് ഈ സ്കൂളിനെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. എന്ത് നടപടി? എന്ത് നടപടി?
കേസെടുക്കും, പോലീസ് കേസെടുക്കുമെന്ന് ഈ കുട്ടികൾക്കെതിരെ ഗണഗീതം പാടിയത്.
എന്തിന്? ഗണഗീതം പാടി കേസെടുക്കുക. ഇയാൾ ഏഴ് ജന്മം ജനിക്കണം ശിവൻകുട്ടി, ഏഴ് ജന്മം, എന്നാലും ഒന്നും സംഭവിക്കില്ല. കാരണം ഇന്ത്യ രാജ്യത്തെ സ്നേഹിക്കുന്നു, എൻ്റെ രാഷ്ട്രത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ കേസെടുക്കുകയാണെങ്കിൽ ശിവൻകുട്ടിയെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഞങ്ങളും പാടുന്നു ഗണഗീതം. ധൈര്യമുണ്ടെങ്കിൽ ശിവൻകുട്ടി വന്ന് ഞങ്ങളെ കൂടെ അറസ്റ്റ് ചെയ്യും. കാരണം ശിവൻകുട്ടി കാണിച്ചത്, പറയുന്നത്, പ്രവർത്തിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്. ഇയാളുടെ മനസ്സിലുള്ളത് രാജ്യവിരുദ്ധ ചിന്തകളാണെന്ന് ഞങ്ങൾ പറയും.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇരുത്തെടുത്ത് പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, തഴച്ചു വളരുന്നുണ്ടിവിടെ. അടിമുടി സേവന വാസന വിതറി അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.